Thembavvattam railway station.
ഇത് ശിവൻകോവിലിൽ പോകുന്നത്.
ഇതാണ് അതാണ് റെയിൽവേ ക്രോസ് തേമ്പാവട്ടം. ഇടത്തോട്ട് പോകുന്നത് നാവൂർകോവിൽ പോകുന്ന റോഡാണ്. അവിടെ ഒരു ചെറിയൊരു ചായക്കട. ചൂടുകൊണ്ട് വെന്ത് തീർന്നു. ഭയങ്കര ചൂട്. ഇത്ര നേരം മഴയായിരുന്നു, ഇങ്ങോട്ട് മഴയില്ല. ചെറുതായിട്ട് ചാർന്ന് പോലുമില്ല. അവിടേക്കാണെങ്കിൽ മഴയായിരുന്നു.
ഊട്ടമ്പലം
ഊരുട്ടമ്പലം വരെ നല്ല മഴയായിരുന്നു.
മഴയായിരുന്നു.
ഇപ്പുറത്തോട്ട് മഴയില്ല.
ഇത് ഇവിടെ ഒരു ചാനലുണ്ട്.
ഇവിടെ ഒരു ചാനൽ ഇതാ ഒഴുകുന്നുണ്ട് ഇതിലെ കൂടി. ഇത് നമ്മൾ അവിടെ നിന്ന് വരുന്ന ചാനൽ.
അരീക്കര.
ഏത് അരീക്കരയാണ്?
ആ അരീക്കരയിലുള്ള
അരീക്കരയെന്ന് നെയ്യാർ ഡാമിൽ നിന്ന്.
നെയ്യാർ ഡാമിൽ അങ്ങുമല്ലേ കിടക്കണം? ആ നെയ്യാർ ഡാമാണോ അരീക്കരയാണോ?
ആ ഏതാണെന്തോ ഒരു ചാനലിൽ കൂടിയുള്ള വെള്ളം വരുന്നുണ്ട് അതിലെ കൂടി. നെയ്യാർ ഡാമാണോ അരീക്കരയാണോ എന്ന് അറിഞ്ഞൂടാ. ഈ മാവിൽ നിറച്ച് മാങ്ങ കിടപ്പുണ്ട്. ആ പ്ലാവിൽ നിറച്ച് ചക്കയും കിടപ്പുണ്ട്.
ഇത് ബാലരാമപുരം പഞ്ചായത്ത് ഓഫീസ്.
ഇത് ബാലരാമപുരം പഞ്ചായത്ത് ഓഫീസ് വലത്തെ സൈഡിൽ.
ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്.
ആ ഇവിടെ ബാലരാമപുരം ഇവിടെ
ബാലരാമപുരം.
ഇവിടെ ഒരു മുത്താരമ്മൻ കോവിലുണ്ട്.
ഒരു ചെറിയൊരു ക്ഷേത്രം ഇവിടെ ഇരിപ്പുണ്ട്. മുത്താരമ്മൻ കോവിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം കാണാൻ പറ്റും. രണ്ട് ശക്കലം കൂടി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ കാണാം.
അതാണ് മുത്താരമ്മൻ ക്ഷേത്രം.
ആ ഇതാണ് മുത്താരമ്മൻ ക്ഷേത്രം.
അതിന്റെ അപ്പുറം തെരുവാണ്.
ഇതാണ് ഇത് ഈ കാണുന്നത്.
ഇതിന്റെ മോൾ ഭാഗം തെരുവാണ്.
ആ ഇതിന്റെ മുകൾ ഭാഗം വാണിത്തെരുവ് അല്ലേ? ആ ബാലരാമപുരം ജംഗ്ഷൻ. ചപ്പ് ചവറ് പച്ചക്കറി എല്ലാ സാധനവും ഉണ്ട്.
ഇവിടെ സിറ്റിയാണ് ഇത്.
ഇത് ബാലരാമപുരം.
ഇവിടെ എല്ലാ സാധനവും കിട്ടും.
ആ ബാലരാമപുരം സിറ്റിയാണ്. ഇതാണ് ഈ സൈഡിൽ മൊത്തം മാങ്ങ, നിറച്ച് മാങ്ങ ഇരിക്കണം. ആട്ടോകൾ
ഇതിപ്പോ റോഡ് വീതി കൂട്ടാൻ പോണത് കൊണ്ട് ഇടിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കുറച്ച്.
വിഴിഞ്ഞം. ആ ഇപ്പൊ നമ്മൾ റോഡ് വീതി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ വലിച്ചു പൊളിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, കുറെ കടകളൊക്കെ ഇടിച്ചു മാറ്റി അല്ലേ?
ഉം.
ഫ്ലോട്ട് സെയില്
ഇത്
അവിടെ ഒരു വലിയൊരു ആല നിൽപ്പുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രം വല്ലതും ഉണ്ടോ? അവിടെ ചെറിയ ക്ഷേത്രമുണ്ട് കേട്ടോ, ഈ സൈഡിൽ വലത്തെ.
ക്ഷേത്രത്തിന്റെ ആലാണ്.
ഏ?
ക്ഷേത്രത്തിന്റെ ആലാണെന്ന്.
ആ, ക്ഷേത്രത്തിന്റെ ആലാണ്. ഇവിടെ ഒരു ആലിപ്പുണ്ട്. ഇവിടെ ക്ഷേത്രമുണ്ടോ?
കാണും ചെറിയ.
ആ, ഇവിടെ ചെറിയ ക്ഷേത്രം ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ
ക്ഷേത്രമുണ്ട്.
ശിവക്ഷേത്രം, ശിവ പാർവതി.
ആ, ചക്ക നിറച്ച് കിടക്കുന്നത് പ്ലാവിൽ. ആ, മാങ്ങ വയ്ക്കാൻ കൊണ്ടുവന്നിരിക്കുന്നു. എത്ര വേണം?